UKയിൽ അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ തൊഴിൽ സ്ഥലങ്ങളിൽ കർശന പരിശോധനകൾ നടപ്പിലാക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ. UKയിൽ അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ തൊഴിൽ സ്ഥലങ്ങളിൽ കർശന പരിശോധനകൾ നടപ്പിലാക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ. നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവരെ കണ്ടെത്തി നിയമ നടപടികൾക്ക് വിധേയനാക്കാനാണ് ഈ നടപടിയുടെ ലക്ഷ്യം. പരിശോധനകളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ സ്ഥാപനങ്ങൾക്ക് നേരെ കടുത്ത പിഴയും ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. തൊഴിൽ വാഗ്ദാനങ്ങൾ വഴി അനധികൃതമായി ആളുകളെ UKയിലേക്ക് കൊണ്ടുവരാൻ ക്രിമിനൽ ശൃംഖലകൾ ശ്രമിക്കുന്നതായി കൂപ്പർ വെളിപ്പെടുത്തി. നിയമവിരുദ്ധമായി ജോലിയിൽ ഏർപ്പെടുന്ന വിദേശികൾക്ക് 60,000 പൗണ്ട് വരെ പിഴ ചുമത്താൻ സർക്കാർ ആലോചിക്കുന്നു. നിലവിൽ വിസ സ്പോൺസർഷിപ്പ് ഉള്ളവരെ മാത്രം പരിശോധിക്കേണ്ടത് തൊഴിലുടമകളുടെ ഉത്തരവാദിത്തമായിരുന്നു. എന്നാൽ താൽക്കാലിക ജോലികളിലോ കാഷ്വൽ റോളുകളിലോ ജോലി ചെയ്യുന്നവർ പലപ്പോഴും പരിശോധനയിൽ നിന്ന് ഒഴിവാകുന്നുണ്ടെന്ന് കൂപ്പർ ചൂണ്ടിക്കാട്ടി. ഇതിന് പരിഹാരമായി തൊഴിലുടമകൾക്ക് കൂടാതെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കി. ഈ പുതിയ നടപടികൾ സ്റ്റുഡൻസ് വിസയിൽ UKയിലെത്തി പഠനത്തിനൊപ്പം ജോലി ചെയ്യുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ളവരിൽ ആശങ്ക ഉണർത്തിയേക്കാമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.